അല്ല അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഭക്ഷണം കഴിച്ച് നമ്മുടെ പാലത്തിന്റെ അപ്പുറത്തുള്ള തട്ടുകട ഉണ്ടല്ലോ ആ വടപുറത്തില്ല ജസ്റ്റ് ഇതിന്റെ അപ്പുറത്ത് അവിടെ ഭക്ഷണം കഴിച്ചു വരുമ്പം പോലീസുകാരൻ കൈ കാണിച്ചു കൈ കാണിച്ചപ്പോ ഞാൻ വണ്ടി ഒതുക്കി വണ്ടി ഒതുക്കിട്ട് ഞാൻ എന്താന്ന് എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് കൊണ്ട് എന്നോട് ഇങ്ങനെ ഇറങ്ങാൻ പറഞ്ഞു ഞാൻ ഇറങ്ങി ഞങ്ങൾ ബോർഡൊക്കെ വെച്ചിട്ടുള്ള വണ്ടി അപ്പം വാഹന പരിശോധന നടത്താനുള്ള അവകാശം അവർക്കുണ്ടല്ലോ സ്വാതന്ത്ര്യം അവർക്കുണ്ട് ഞങ്ങൾ പൂർണ്ണമായും സഹകരിച്ചു ഞങ്ങൾ പുറത്തിറങ്ങി അവനോട് പറഞ്ഞു ഡിക്കി തുറക്കെന്ന് പറഞ്ഞു ഞങ്ങള് പൂർണ്ണമായും സഹകരിച്ചു ഞങ്ങള് പുറത്തിറങ്ങി അവനോട് പറഞ്ഞു ഡിക്കി തുറക്കെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ഡിക്കി തുറന്നു കൊടുത്തു അത് തുറന്നു കൊടുത്തിട്ട് എന്നോട് പറയാം പെട്ടി എടുക്കുന്നു പറഞ്ഞു പെട്ടി തുറക്കാൻ പറഞ്ഞു ഞാൻ പെട്ടി ഞാൻ തന്നെ ആ ഡിക്കിയിലുള്ള എല്ലാ വാഹനത്തിനുള്ള എല്ലാ പെട്ടി എടുത്ത് പുറത്ത് വെച്ചു പിന്നെ എന്നിട്ട് പറഞ്ഞു പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു അപ്പോൾ വന്നിട്ട് പറയാം ആ കൊഴപ്പല്ല പോട്ടെ പോട്ടെ എന്ന് ചോദിച്ചാൽ അത് ശരിയല്ലല്ലോ പിന്നെ അല്ല ഞങ്ങൾ നോക്കി എന്നുവെച്ചാൽ പുറത്തുനിന്ന് നോക്കിയാൽ കാണുവോ നിങ്ങൾ പരിശോധിക്കണം പരിശോധിച്ചിട്ടായിരുന്നു എന്തെങ്കിലും കിട്ടിയോ ഇല്ലേന്ന് ഞങ്ങളോട് പറയണം അങ്ങനെ പെട്ടി പുറത്തുനിന്ന് കണ്ടാൽ പോരല്ലോ പെട്ടീൻ്റെ അകത്ത് എന്താണെന്ന് അവർ കാണണമല്ലോ അപ്പം അത് പറയുമ്പോൾ അല്ല പോട്ടെ അത് ഞങ്ങൾ പോട്ടെ പോട്ടെ എവിടെ സാരല്ല പോട്ടെ ഞങ്ങൾ സാരമുണ്ട് ഞങ്ങളെ കൊണ്ട് വണ്ടി നിർത്തിച്ചു കുഴപ്പമില്ല ഞങ്ങൾ നിർത്തി ഡിക്കി തുറക്കാൻ പറഞ്ഞു തുറന്നു പെട്ടി പരിശോധിക്കണം എന്ന് പറഞ്ഞു പെട്ടി എടുത്ത് പുറത്ത് വെച്ചു പുറത്തു വെച്ച പെട്ടി പുറത്തുനിന്ന് നോക്കിയിട്ട് ഒന്നുമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ഇന്റൻഷൻ പരിശോധനയാന്ന് തോന്നിയില്ല പരിശോധനയാണെങ്കിൽ പെട്ടി തുറന്ന് പരിശോധിക്കല്ലേ വേണ്ട അപ്പൊ പിന്നെ ഞങ്ങള് പിന്നെ ഇച്ചിരി നിർബന്ധിച്ചു അല്ലെങ്കിൽ പരിശോധിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞു അപ്പൊ ആ പരിശോധിക്കുമ്പോ അതിന്റെ ക്യാമറ അവരത് റെക്കോർഡ് ചെയ്യുന്നില്ല അതെന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്ത ഞങ്ങൾ ഇറങ്ങുമ്പോ നിങ്ങൾ ചെയ്തു ഞങ്ങൾ പെട്ടിയെടുത്ത് പുറത്ത് വെക്കുമ്പോൾ നിങ്ങൾ ചെയ്തു തുറന്ന് പരിശോധിക്കുമ്പോൾ റെക്കോർഡ് ചെയ്യാത്ത ഇപ്പൊ ഞാൻ ആ ക്യാമറ വിളിച്ച കുട്ടിയോട് പറഞ്ഞു മോനെ ഇതൊക്കെ അതിനകത്തൊന്ന് റെക്കോർഡ് ചെയ്ത് ണട്ടെ ഇതിന്റെ ഉള്ളിൽ എന്താ കിട്ടിയെന്ന് കാണട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ അവര് പെട്ടി തുറക്കാൻ അവർക്കൊരു മടി ഞാൻ പറഞ്ഞു അത് പറ്റില്ല പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് ഞങ്ങളും പറഞ്ഞു കാരണം ഇനി അത് പരിശോധിക്കാതെ പോയാ പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചില്ല എന്നാണല്ലോ പറയാ അപ്പോൾ പരിശോധിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു അവിടെയുള്ള ആരൊക്കെയോ വീഡിയോ കൊടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ലാസ്റ്റ് ഞാൻ ചോദിച്ചു ഇതിന് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു അപ്പോഴും ഫോട്ടോ എന്ന് പറഞ്ഞാൽ പറഞ്ഞു പോവല്ലേ ഇതിന് എന്തെങ്കിലും കിട്ടിയോ നിങ്ങൾക്ക് പെട്ടി പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു ഇല്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു സീ ഞങ്ങള് പൂർണ്ണമായും ആ പരിശോധനയായിട്ട് സഹകരിച്ചിട്ടുണ്ട് ഞങ്ങൾ അവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല വണ്ടി നിർത്തിയിട്ടുണ്ട് ഡിക്കി തുറക്കാതിരുന്നിട്ടില്ല പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല പെട്ടി തുറക്കാതിരുന്നിട്ടില്ല എല്ലാം ചെയ്തിട്ടുണ്ട് ഒരു ചോദ്യം ചോദിച്ചു ഇതുവഴി ഒരുപാട് പിന്നെ വാഹനങ്ങൾ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുടെ കടന്നു പോകുന്നുണ്ട് അവരുടെ ആരുടെയെങ്കിലും നിങ്ങൾ പരിശോധിച്ചോ അതൊക്കെ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് പക്ഷെ ഇതുവരെ വേറെ ഒരാളുടെയും പരിശോധിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അപ്പൊ ഇതിന്റെ ഇന്റൻഷൻ എന്താണ് എന്നുള്ളത് സ്വാഭാവികമായും ആ സമയത്തൊരു സംശയം തോന്നി ഇനിയിപ്പൊ നിങ്ങള് വാർത്തയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ചിലപ്പം പരിശോധിക്കുമായിരിക്കും പക്ഷെ ഇതുവരെ പരിശോധിച്ചായിട്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല അപ്പൊ അതുകൊണ്ടല്ലേ സ്വാഭാവികമായിട്ട് വണ്ടി അവിടെ നിർത്തി കൊടുത്തത് സ്വാഭാവികമായിട്ടും ഡിക്കി തുറന്നു കൊടുത്തു സ്വാഭാവിക എന്റെ പൊന്നാലി അത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിന്റെ ഉള്ളിൽ പെട്ടി വെക്കാൻ മടിച്ചു എന്നല്ലേ ഞങ്ങള് പറയാ പെട്ടി പുറത്തേക്ക് എടുത്തില്ല ഡിക്കി മാത്രം തോറന്നു ഡിക്കി മാ അവര് നോക്കണംന്നല്ലേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ നോക്കൻ അവിടെ ഒരു ജനപ്രതിനിധിയുടെയും പെട്ടി അവര് പരിശോധിച്ചിട്ട് ആ പോലീസുകാരോട് തന്നെ ഞങ്ങൾ ചോദിച്ചു നിങ്ങൾ ആരേലും പരിശോധിച്ചിട്ടുണ്ട് അപ്പൊ അവര് പറഞ്ഞു ഇനി പരിശോധിക്കാന്നുള്ളതാ പിന്നെ പെട്ടിയെടുത്ത് പുറത്തേക്ക് വെക്കാന്ന് പറഞ്ഞാ ആ മാതൃകയായിട്ട് പെട്ടിയെടുത്ത് പുറത്തേക്ക് വെച്ചു പിന്നെ എടുത്ത പെട്ടി പുറത്തേക്ക് വെച്ചിട്ട് അഞ്ഞു എന്ന് പറയുമ്പോ ശരി എന്ന് പറഞ്ഞിട്ട് ശരി സാർ എന്ന് പറഞ്ഞിട്ട് ഉള്ളിക്ക് തന്നെ വെക്കണോ അത് കയർക്കുന്നത് ഇതുകൊണ്ടാണല്ലേ ഞാൻ പറ ഒരു സെക്കൻഡ് അല്ല അത് എന്താ അറിയ ഞങ്ങള് ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോ അതിന്റെ ഇന്റൻഷൻ എന്താ നിങ്ങൾ പറയാം അല്ല ഞാൻ ചോദിച്ചോട്ടെ ഞാൻ ഞാൻ ചോദിച്ചണ്ട് ഞാൻ ചോദിച്ചല്ലോ പെട്ടിക്കുള്ളില് എന്താണെന്നുള്ളത് അവര് പറയണ്ടേ അവര് നോക്കണ്ടേ അത് നോക്കാണ്ട പെട്ടി കണ്ടിട്ട ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോ അതിന്റെ ഇന്റൻഷൻ എന്താ പരിശോധനയോടുള്ള ആത്മാർത്ഥതയാണ് ഈ പരിശോധിക്കണം നീ അത്ര പിന്നെ ഡ്യൂട്ടി ബൗണ്ട് ആയിട്ടുള്ളതാണെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ മറ്റെല്ലാവരുടെയും പരിശോധിക്കണമായിരുന്നു അതിന് അവർക്കെന്നെ ഒരു എക്സാമ്പിളും കോട്ട് ചെയ്യാനില്ല ഇനിയിപ്പോൾ എൻ്റെ എടോ ഞാൻ എം പി എൻ്റെ വണ്ടി നിർത്തൂല എന്ന് ഞാൻ പറഞ്ഞു എം പി ആണ് എൻ്റെ വണ്ടി അല്ലെങ്കിൽ എം എൽ എ ആണ് ഡിക്കി തുറക്കൂലെന്ന് ഞങ്ങൾ പറഞ്ഞു എം പി ആണ് ഞങ്ങളുടെ പെട്ടിമ്മ തുടരുതെന്ന് ഞങ്ങൾ പറഞ്ഞു പെട്ടി തുറക്കരുത് ഞങ്ങൾ പറഞ്ഞു ഇത് പരിശോധനയുടെ പ്രധാനപ്പെട്ട ഘടകം എന്താ ഇതൊക്കെയാണല്ലോ അതില് പൂർണമായിട്ട് സഹകരിച്ചിട്ടുണ്ട് അതൊരു ഇൻസൾട്ട് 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 ചെയ്യാൻ ഇൻറ്റെൻഷൻ പരിശോധന ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു ഒരു വാക്ക് പോലും മോശമായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല വളരെ സോഫ്റ്റ് ആയിട്ട് ഞാൻ തന്നെ അതെല്ലാം അടുത്ത് പുറത്തേക്ക് വെച്ചുകൊടുത്തു പക്ഷെ അത് പുറത്തേക്ക് വെച്ചപ്പത്തന്നെ ഇനി പോട്ടെ അപ്പൊ എന്താ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയണ്ടേ അപ്പൊ പരിശോധന ആണെങ്കിൽ അത് അംഗീകരിക്കാം ഇല്ല തുറന്നപ്പോഴാ പിന്നെ അത് ഞങ്ങൾക്ക് അതായത് കാരണം എന്താ അറിയോ കാരണം എന്താ എന്തായാലും പിന്നെന്താണെന്നറിയോ പിന്നെ പറയും പെട്ടി തുറന്നിട്ട് പിന്നെ പുറത്തേക്ക് വെച്ചിട്ട് ഉള്ളിൽ എന്തുകൊണ്ട് തുറന്നില്ല എന്നായിരിക്കും അപ്പൊ നിങ്ങൾ ചോദിക്കുക നിങ്ങൾ ചെലപ്പോ അതായിരിക്കും ചോദിക്ക അപ്പൊ അത് വേണ്ടല്ലോ എന്നിട്ട് ലാസ്റ്റ് എന്നിട്ട് ലാസ്റ്റ് ചോയിച്ചു എന്നിട്ട് അല്ല ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കിടക്കുന്നില്ല പരിശോധന ആയിരുന്നു ഇന്റൻഷനെങ്കിൽ പരിശോധനയായിരുന്നു എങ്കിൽ അവരെ പെട്ടി തുറക്കാൻ കൂടെ പറയുന്നു പെട്ടി എല്ലാം പെട്ടിയെല്ലാം പുറത്തേക്കെടുത്ത് വെപ്പിച്ച ശേഷം ഞാൻ വിചാരിച്ചു ഡിക്കി തുറന്നപ്പോ അവരെന്നെ എടുത്ത് നോക്കുമായിരിക്കും അപ്പൊ പെട്ടി എടുക്കുന്നു പറഞ്ഞു ശരി ആയിക്കോട്ടെ അല്ല ഞങ്ങൾക്ക് പരാതി ഒന്നുമില്ല എന്തിനാ പരാതി അല്ല ഞാൻ പറഞ്ഞില്ല ഞങ്ങൾ അതിലേക്കൊന്നും കണ്ടില്ല ഞങ്ങള് ഇതൊക്കെ എല്ലാരും കണ്ടല്ലോ വിഷ്വൽസ് ഇതുവരെ ഉണ്ടായിരുന്ന പിന്നെ പരിശോധന എന്തായിരുന്നു ഇനി ഇപ്പം മുതലെങ്കിലും പരിശോധിക്കട്ടെ അയൽ ഒന്നും ഞങ്ങൾക്ക് പരാതിയില്ല ഞങ്ങൾക്ക് പരാതിയില്ല ഞങ്ങൾ ഇനിയുള്ള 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 ഒരു സെക്കൻഡ് ഇനിയുള്ള ഇനിയുള്ള എല്ലാ പരിശോധനകളും ഞങ്ങള് ഞങ്ങള് ഒരു സെക്കൻഡ് ഞങ്ങള് ഞങ്ങൾ ഇതൊന്നും പറഞ്ഞുകൊണ്ടില്ല ഞങ്ങള് എല്ലാ പരിശോധനകളെയും സ്വാഗതം ചെയ്യുന്ന എല്ലാത്തിനും ഞങ്ങൾ സഹകരിക്കുന്നുണ്ട് ജനങ്ങളോട് ഇപ്പം നിങ്ങൾ പരാതി ഉണ്ടോ അതുണ്ടോണ്ടോന്നൊക്കെ ചോദിച്ചു ജനങ്ങളോട് പറയാൻ വേറെയും കുറെ കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങൾ പറയും ഏഴു ലക്ഷം ക്ഷേമനിധി പിന്നെ പിന്നെ പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ കുറേ കാലമായിട്ട് പലതായിട്ട് വെച്ചിട്ടുണ്ട് വിരമിക്കൽ ആനുകൂല്യം കൊടുത്തിട്ട് ഏഴ് വർഷമായി എന്നാണ് പറയുന്നത് മൂന്ന് ലക്ഷത്തിലധികം ആളുകളുണ്ട് അതിൽ ചിലർ മരിച്ചു പോയിട്ടുണ്ടെന്ന് വരെ പറയുന്നു ഇന്ന് നിങ്ങൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകളാണ് നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധികൾ പതിനാറ് മാസമായിട്ട് കുടിശ്ശികയാണെന്ന് പറയുന്നു അതുപോലെ തന്നെ ചൂരൽ കാർഷിക സഹകരണ ബാങ്ക് യു ഡി എഫിൻ്റെ ഭരണസമിതി ഉള്ളപ്പം പിന്നെ മുന്നോട്ട് വെച്ച വായ്പ എഴുതി തള്ളൽ അതിന് രജിസ്ട്രാർ അനുമതി കൊടുക്കാതെ തിരിച്ചയച്ചു എന്ന് പറഞ്ഞു കുറേ ജനകീയ പ്രശ്നങ്ങൾ ഈ പിന്നെ നിലമ്പൂരിൽ തുടർന്നും ചർച്ചയാവേണ്ടതുണ്ട് ഞങ്ങളുടെ ഫോക്കസ് അതിലൊക്കെ ആയിരിക്കും